സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu branch, School പടി, കാപ്പ്.
മലയോര ഹൈവേ ചോക്കാട് അങ്ങാടിയിൽ വീതി കൂട്ടണമെന്ന ആവശ്യം രണ്ട് വർഷമായിട്ടും തീരുമാനമായില്ല. മലയോര ഹൈവേയുടെ അംഗീകൃത അലൈൻമെന്റിൽ റോഡ് നിർമ്മാണം ആരംഭിച്ചു. വീതി കൂട്ടുന്നത് തീരുമാനമാകാത്തത് കാരണം രണ്ട് വർഷമായി പ്രതിസന്ധിയിലായ ചോക്കാടങ്ങാടി ഭാഗത്ത് മലയോര ഹൈവേ നിർമ്മാണം പുനരാരംഭിച്ചു. പന്ത്രണ്ട് മീറ്റർ വീതിയിലാണ് നിർമ്മാണം നടക്കുക. മലയോര ഹൈവേയുടെ അംഗീകൃത അലൈൻമെന്റ് പന്ത്രണ്ട് മീറ്ററാണ്. ചോക്കാട് അങ്ങാടി ഭാഗത്ത് റോഡ് പതിനഞ്ച് മീറ്റർ വീതിയിൽ വികസിപ്പിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആവശ്യത്തിൽ തീരുമാനമെടുക്കാൻ രണ്ട് വർഷം കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ടവർക്കായില്ല. പൂക്കോട്ടുംപാടം അങ്ങാടി മാതൃകയിൽ ചോക്കാടങ്ങാടിയിൽ പതിനഞ്ച് മീറ്റർ വീതി വേണമെന്നാണ് ആവശ്യമുയർന്നത്. ഇതോടെ തർക്കം കാരണം ചോക്കാട് അങ്ങാടിയിലേക്കുള്ള ഭാഗങ്ങളിൽ ഹൈവേ പ്രവൃത്തി പുരോഗമിക്കുമ്പോഴും ചോക്കാടങ്ങാടിയിൽ വികസനം നടന്നിരുന്നില്ല. പതിനഞ്ച് മീറ്റർ വീതിയാക്കുന്നതിനുള്ള ശ്രമവുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ഏതാനും തവണ പഞ്ചായത്തിൽ യോഗം ചേർന്നിരുന്നു. എന്നാൽ വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് കെട്ടിട ഉടമകളുമായി തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. സ്ഥലം എം എൽ എ അടക്കം രണ്ട് തവണ ചർച്ച നടത്തിയെങ്കിലും പരിഹാരമുണ്ടാക്കാനായില്ല. നാട്ടുകാരുടെ ആവശ്യത്തോടൊപ്പം നിൽക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്നും നിലവിലുള്ള വീതി പോലും ഇല്ലാതാകുന്നതോടെ ഓട്ടോ ടാക്സി ഡ്രൈവർമാരും കച്ചവടക്കാരുമെല്ലാം പ്രതിസന്ധിയിലാകുമെന്നും നാട്ടുകാർ പറഞ്ഞു.
നമ്മുടെ മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറെ കാലമായിട്ട് ചോക്കാട് ടൗണിൽ നവീകരണ പ്രവൃത്തികളൊന്നും നടന്നിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അത് തുടങ്ങിയിട്ടുണ്ട് വീണ്ടും. നമ്മൾ നിരന്തരം നാട്ടുകാരും ഡ്രൈവേഴ്സും എല്ലാം ആവശ്യപ്പെട്ടിരുന്നത് പതിനഞ്ച് മീറ്ററായി, ടൗൺ ആയതുകൊണ്ട് പതിനഞ്ച് മീറ്റർ ആയിട്ട് അതിന്റെ നവീകരണ പ്രവൃത്തി വീതി കൂട്ടി എടുക്കണം എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ പഞ്ചായത്തിനോ പഞ്ചായത്ത് ഭരണസമിതിക്കോ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കോ വ്യാപാരികൾക്കോ ആർക്കും താല്പര്യമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ അത് വീണ്ടും പന്ത്രണ്ട് മീറ്റർ ആയിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ പന്ത്രണ്ട് മീറ്ററിലാണ് നിർമ്മാണ പ്രവൃത്തി നട തുടങ്ങിയിട്ടുള്ളത്. ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ചോക്കാട് ടൗണിൽ ടാക്സി സ്റ്റാൻഡ് നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ പതിനഞ്ച് പതിനാറ് മീറ്റർ വീതിയുണ്ട് നിലവിൽ. അത് പന്ത്രണ്ട് മീറ്റർ ആയിട്ട് ചുരുങ്ങുകയാണ് റോഡ് ചെയ്യണത്. അത് ആ ബാക്കി ഭാഗം ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ആണ് ഇപ്പൊ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതി സത്യത്തില് രംഗത്ത് വരേണ്ട ഇവിടുത്തെ പ്രതിപക്ഷം, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊക്കെയാണ്. അവരൊക്കെ ഇതിന് ശരിക്ക് എന്താണ് പറയാ, ഒരു മൗന മൗന സമ്മതം കൊടുത്ത് ഇരിക്കുകയാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഈ നവീകരണ പ്രവൃത്തി ഇപ്പൊ പന്ത്രണ്ട് മീറ്റർ ഉള്ളത് വലിയ പ്രത്യാഘാതം ഭാവിയിൽ നമുക്ക് ഉണ്ടാക്കും എന്നുള്ളതാണ് പറയാ.
News bureau, Chokkad.